ബാക്ക് ടയറിന് എയർ ഇഷ്യൂ വന്ന സമയത്ത് ബാക്ക് ടയറും റിമ്മും അവരെനിക്ക് മാറ്റി തന്നു. ഇഗ്നിഷൻ ലൈറ്റിന് ഇഷ്യൂ വന്ന സമയത്ത് അവരൊരു സെൻസർ തന്നെ റീപ്ലേസ് ചെയ്ത് തന്നു. ഫ്രണ്ട് ഡിസ്കിന് ഇഷ്യൂ വന്ന സമയത്ത് ഡിസ്കിന്റെ പാഡ് ഒരു ടൈം അവർ മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഫ്രീ ഓഫ് കോസ്റ്റിലായിരുന്നു. ഹായ് വ്യൂവേഴ്സ്, ട്രേസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. TRAZE ഇന്നെടുത്തിരിക്കുന്ന ടൈം അത് ട്രേസിനെ സ്വന്തം SUZUKI GIXXER 155 SF ബൈക്കിന്റെ ഒരു റീവ്യൂ വീഡിയോ ആയിട്ടാണ്. ഒരു സാധാരണ ടെക്നിക്കൽ റിവ്യൂ വീഡിയോയിൽ നിന്ന് മാറി 20,000 കിലോമീറ്റർ കവർ ചെയ്തതിന് ശേഷമാണ് TRAZE ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ 20,000 കിലോമീറ്റർ കവർ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു ഫീൽ ആൻഡ് കമൻസ് ആണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പുതിയൊരു ബൈക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്ന സമയത്ത് 3 ബെഞ്ച് മാർക്കായിരുന്നു ഞാൻ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊന്ന് ബഡ്ജറ്റ് ആയിരുന്നു. 1,50,000 താഴെ വരുന്നൊരു ബൈക്കായിരിക്കണം എന്നുണ്ടായിരുന്നു. സെക്കൻഡ് CC ആയിരുന്നു. 150 cc ആയിരുന്നു എൻ്റെ ഒരു ബെഞ്ച് മാർക്കായിട്ടുണ്ടായിരുന്നത്. തേർഡ് ലുക്കായിരുന്നു. ലുക്കിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഒരു കോംപ്രമൈസ് ചെയ്യരുത് എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ എൻ്റെ മുന്നത്തെ ബൈക്ക് എന്ന് പറയുന്നത് പൾസർ 150 ആണ്. യൂണിവേഴ്സലി ഹിറ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. സോ അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു എല്ലാവർക്കും ഇഷ്ടമാവുന്ന, പെട്ടെന്ന് തന്നെ നമ്മൾ നോട്ടീസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ലുക്ക് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിനാണ് SUZUKI അവിടെ പ്രീമിയം മോഡലായിട്ടുള്ള GIXXER SF 2090 series അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ബഡ്ജറ്റും CCയും ലുക്കും ആ ഒരൊറ്റൊരു ബൈക്കിൽ നമുക്ക് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു, 100% ഹാപ്പി ആയിരുന്നു. പക്ഷേ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കാന്നുള്ള രീതിയിൽ കാലിക്കറ്റ് ആപ്കോ SUZUKI യിൽ വന്ന് ടെസ്റ്റ് ഡ്രൈവ് നോക്കി. ടെസ്റ്റ് ഡ്രൈവ് നോക്കിയ സമയത്ത് എനിക്ക് വന്നിട്ടുള്ള ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റ നോട്ടത്തിൽ കാണുന്ന സമയത്ത് ഒരു ഓവർ വെയിറ്റ് ആയിട്ടുള്ളൊരു ബൈക്കാണ് അല്ലെങ്കിൽ ഹെവി വെയിറ്റ് ആയിട്ടുള്ളൊരു ബൈക്കാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ കയറി ഇരുന്ന് ഓടിച്ചാലാണ് മനസ്സിലാവുക ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബൈക്കാണ്, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബൈക്കാണ്, സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യാൻ പറ്റുന്ന ബൈക്കാണ് എന്നുള്ളത്. സോ ടെസ്റ്റ് ഡ്രൈവിലും ഞാൻ ഹാപ്പി ആയിരുന്നു. ആ സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ ബൈക്കിന് ഒരു ഫുട്ട് സ്റ്റാൻഡ് ഇല്ല എന്നുള്ളത്. എൻ്റെ ബൈക്കിൽ ഏറ്റവും കൂടുതൽ കയറാനുള്ളത് എൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ ചേച്ചിയാണ്. അവർക്ക് ബാക്കിൽ ഇവിടെ ഒരു ഫുട്ട് സ്റ്റാൻഡ് ഇല്ലാതെ കയറാൻ പറ്റില്ല എന്നുള്ളത് ഷുവറാണ്. ഇത്രയും ഹൈറ്റിലൊരു സീറ്റിലേക്ക്. ഞാൻ എൻ്റെ ഒരു കൺസേൺ ആപ്കോ SUZUKI യിലെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവുമായിട്ട് സംസാരിച്ചു. അവർ ഷോറൂം മാനേജ്മെൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം എനിക്ക് ഷോറൂമിൽ തന്നെ ബാക്കിൽ ഫുട്ട് സ്റ്റെപ്പ് വെച്ച് തരാമെന്നുള്ളൊരു പ്രോമിസ് തന്നു. സോ ഞാൻ 100% ഹാപ്പി ആയിരുന്നു. പിന്നെ എനിക്ക് 1 വീക്ക് ആയിരുന്നു ഡെലിവറി ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഒരു 4 ഡേയ്സിൽ തന്നെ വിത്ത് TP registration delivery കിട്ടി. അന്ന് മുതൽ ഈ ഒരു 20,000 റണ്ണിങ് വരെ മൈലേജ്, പെർഫോമൻസ്, ഹാൻഡ്ലിങ്, സർവീസ് എന്നിവയിൽ ഒരു 90% ഞാൻ ഹാപ്പിയാണ്. ഈ ഒരു 20,000 കിലോമീറ്റർ എന്ന മൈൽ സ്റ്റോണിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും പല സർവീസ് ഇഷ്യൂസും വന്നിട്ടുണ്ട്. പലതും ആദ്യമായിട്ട് ഞാനായിരുന്നു ഫേസ് ചെയ്യുന്നത് പോലും. സോ സോർട്ട് ഔട്ട് ചെയ്യാൻ ഇച്ചിരി പാടായിരുന്നു. പക്ഷേ വൺസ് ഇതാണ് ഇഷ്യൂ എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്താൽ SUZUKI ൻ്റെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഈ ഒരു 20,000 കിലോമീറ്റർ റണ്ണിങ്ങിൻ്റെ ഇടയിൽ എനിക്ക് back tyre air issue, Ignition indication sensor issue, front ഡിസ്കിൻ്റെ ഇഷ്യൂ എന്നിവ ഉണ്ടായിട്ടുണ്ട്. എല്ലാം തന്നെ 100% ഫ്രീ ഓഫ് കോസ്റ്റിലാണ് സോർട്ട് ഔട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 100% ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, ഞാനത് എടുത്തു പറയാണ്. ഒരു ഫിറ്റിംഗ് ചാർജ് പോലും എനിക്ക് ഈ 3 ഇഷ്യൂവിനും വന്നിട്ടില്ല. ബാക്ക് ടയറിന് എയർ ഇഷ്യൂ വന്ന സമയത്ത് ബാക്ക് ടയറും റിമ്മും അവരെനിക്ക് മാറ്റി തന്നു. ഇഗ്നീഷൻ ലൈറ്റിന് ഇഷ്യൂ വന്ന സമയത്ത് അവരൊരു സെൻസർ തന്നെ റീപ്ലേസ് ചെയ്ത് തന്നു. ഫ്രണ്ട് ഡിസ്കിന് ഇഷ്യൂ വന്ന സമയത്ത് ഡിസ്കിന്റെ പാഡ് ഒരു ടൈം അവർ മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഫ്രീ ഓഫ് കോസ്റ്റിലായിരുന്നു. 100% ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഒരു ഫിറ്റിംഗ് ചാർജ് പോലും SUZUKI അല്ലെങ്കിൽ SUZUKIയുടെ സർവീസ് സെന്റേഴ്സ് ആണെങ്കിലും എൻ്റെ അടുത്തുനിന്ന് ഒരു രീതിയിലും ഈടാക്കിയിട്ടില്ല. പക്ഷേ 20,000 കിലോമീറ്ററിന്റെ ഇടയിൽ ഒരു തവണ കൂടി ഫ്രണ്ട് ഡിസ്കിന്റെ പാഡ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അത് പെയ്ഡായിരുന്നു. 1000 സംതിങ് ആണ് എനിക്ക് ചാർജ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം 20,000 കിലോമീറ്ററിന്റെ റണ്ണിങ് ടൈമിൽ 2 പ്രാവശ്യം ഫ്രണ്ട് ഡിസ്കിന്റെ പാഡ് മാറ്റേണ്ടി വന്നു. ഒന്നാണ് പെയ്ഡായിട്ടുള്ളൂ വന്നെങ്കിലും അതൊരു പക്ഷേ എൻ്റെ റണ്ണിങ് സ്റ്റൈലിന്റെ ഇഷ്യൂ ആയിരിക്കാം. അതിലൊരിക്കലും SUZUKI ഇന്ത്യൻ അല്ലെങ്കിൽ അവരെ ബ്ലെയിം ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഫ്രണ്ട് ഡിസ്കിന്റെ പാഡാണ്, നമ്മുടെ യൂസേജിനനുസരിച്ചാണ് അത് ചെയ്യുക എന്നുള്ളത് വേറൊരു ഫാക്ടറാണ്. എക്സെപ്റ്റ് ആ ഒരു കേസ് 100% തന്നെ ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇനി മൈലേജിന്റെ പാർട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും മൈലേജ് നോക്കി ഓടിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്റ്റൈൽ അല്ല എൻ്റേത്. പക്ഷെ എന്നാലും ഇടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തൊരു 45-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന രീതിയിൽ ഫീൽ ചെയ്യാറുണ്ട്. ലോങ് ട്രിപ്പിനാണെങ്കിലും ഡെയിലി യൂസിനാണെങ്കിലും ടൗണിലൂടെ ട്രാഫിക്കിൻ്റെ ഉള്ളിൽ കൂടി ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് വലിയൊരു സ്ട്രെസ് ഇല്ലാതെ ഡിസ്ക് പെയിനോ അല്ലെങ്കിൽ കൈക്കോ കാലിനോ ഒന്നും പെയിൻ ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബൈക്കാണ്. 20,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടും എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇതേവരെ വന്നിട്ടില്ല. പിന്നെ പുതുതായിട്ട് SUZUKI GIXXER വാങ്ങാൻ വരുന്നവരോട് നിങ്ങൾ ഫുൾ കവറിംഗ് ആയിട്ട് ഒരു സ്പോർട്ടി ലുക്കിലുള്ള ഒരു ബൈക്കാണ് വേണ്ടത്. പെർഫോമൻസും മൈലേജും കംഫർട്ടും ഒരുമിച്ച് നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ചൂസായിട്ട് വരുന്ന ബൈക്കാണ്. ഇതിന്റെ നേക്കഡ് വേർഷനും അവൈലബിൾ ആണ്, പിന്നെ ഡിഫറെന്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ ഞാൻ കൂടുതൽ ലാഗ് ആവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സർവീസ് ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നുള്ളത് മാത്രം ഞാൻ മെൻഷൻ ചെയ്ത് പോയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ ഒരു സീരീസ് ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ആ ഒരു സീരീസിന്റെ ഫസ്റ്റ് എപ്പിസോഡാണിത്. അടുത്ത എപ്പിസോഡുകളിൽ 20,000 കിലോമീറ്റർ കവർ ചെയ്ത സമയത്ത് ഞാൻ ഫേസ് ചെയ്ത back tyre air issue, ignition light sensor issue, front brake pad issue എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയും ഫ്രീ ഓഫ് കോസ്റ്റിൽ എങ്ങനെയാണ് എനിക്ക് പാർട്സ് SUZUKI ഇന്ത്യ റീപ്ലേസ് ചെയ്ത് തന്നത് എന്നും ഞാൻ വിവരിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ യൂസ് ചെയ്യുന്ന chain lube, chain cleaner lube, shampoo എന്നിവയുടെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലിങ്ക് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. SUZUKI GIXXER SF വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ അടുത്തൊരു ടേൺ എടുക്കുന്നവരെ take care, stay safe, love you, bye bye.